മലമ്പുഴ ഗവൺമെൻറ് ഹയർ സെക്കന്ററി സ്കൂൾ പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കളെയാണ് നമ്മൾ കാണുന്നത്. ഈ വഴിക്ക് തന്നെയാണ് നവോദയ വിദ്യാലയത്തിലേക്കും പോകുന്നത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഈ റോട്ടിലൂടെ ഈ പ്രദേശത്തെ ഈ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നടന്നു പോകുന്നത് ആണ്. ഇതിനൊരു നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ കടിച്ചു കീറിയാൽ മാത്രമേ അധികൃതർ നടപടിയെടുക്കൂ എന്നുള്ള ഒരു ചോദ്യം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വൈകിട്ടും ഇവിടെ തമ്പടിച്ചിരിക്കുന്ന തെരുവുനായ്ക്കൾ ഈ വഴിക്ക് പോകുന്ന ഇരുചക്ര വാഹന യാത്രികർക്കും അപകട ഭീഷണിയാണ്. ഇരുചക്ര വാഹനത്തിൻ്റെ പിന്നാലെ കുരച്ചുകൊണ്ട് ഓടിപ്പോകുന്നത് അപകടം വരുത്തിവെക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഇവിടെ ക്വാർട്ടേഴ്സുകളുണ്ട്. ക്വാർട്ടേഴ്സുകളിലേക്കും നവോദയ വിദ്യാലയത്തിലേക്കും പോകുന്നവർ ഏറെ പേടിച്ചാണ് ഇതുവഴി കടന്നു പോകുന്നത്. എത്രയും വേഗം പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്.
ആരെങ്കിലും.